ഹായ് ഓൾ, എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നോ? അപ്പോൾ ഞാൻ വീണ്ടും വന്നു അടുത്ത ഗ്രാമർ സെക്ഷനുമായി. ഇനി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർക്കായി എൻ്റെ പേര് ഷിൻസി, ഞാൻ രജിസ്റ്റേർഡ് നേഴ്സാണ്. ഞാൻ വീഡിയോസും ഷോർട്സും ചെയ്യുന്നുണ്ട്. അതിൽ വീഡിയോസിൻ്റെ അകത്ത് ഗ്രാമറാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ടെൻസാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ഇതിന് മുന്നിലുള്ള ഗ്രാമർ ക്ലാസ് കാണുക. ടെൻസ് ആയതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വെച്ച് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കതിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടില്ല, നിങ്ങൾക്കൊന്നും മനസ്സിലാകില്ല. ഓക്കെ, അപ്പോൾ ഓക്കെ അല്ലേ? തീർന്നില്ല. നിങ്ങൾ ക്ലാസ് കണ്ടു, കുഴപ്പമില്ല, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഷോർട്സിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവരും സെറ്റാന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ മുന്നായിട്ട് എല്ലാവരും ബുക്കും പേനയൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കണം. ആദ്യമായിട്ട് കാണുന്നവർ ഒരു ബുക്കും പേനയൊക്കെ ആയിട്ടിരിക്കണം. ഞാൻ നോട്ട്സ് പറയുമ്പോൾ അതനുസരിച്ച്, നോട്ട്സ് അധികമില്ല, പറയുമ്പോൾ ഫോംസൊക്കെ അതനുസരിച്ച് എഴുതിയെടുക്കുക. അപ്പം നമ്മൾ കഴിഞ്ഞ തവണ ഏത് ക്ലാസ്സാണ് കണ്ടത്? പാസ്റ്റ് കണ്ടിന്യൂസ് ആയിരുന്നല്ലേ? അതായത് കണ്ടിന്യൂസ് എന്ന ആളെ, മോനെ നമ്മൾ പാസ്റ്റിൻ്റെ വീട്ടിൽ വിട്ടു. അപ്പം ഞാൻ പറഞ്ഞ ട്രിക്ക് ഓർമ്മയില്ലേ? ടെൻസ് ഓർത്തിരിക്കാനുള്ള ട്രിക്ക്. അപ്പോൾ ഇത്തവണ നമ്മൾ കണ്ടിന്യൂസ് എന്നയാളെ ഫ്യൂച്ചർ എന്ന ആളുടെ വീട്ടിൽ വിട്ടു. അപ്പം എന്താ നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്? നിങ്ങൾ പറഞ്ഞേ, future continuous. Yes, future continuous എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ തന്നെയുണ്ട് അതിൻ്റെ അർത്ഥം ഒക്കെയുണ്ട്, അതിൽ തന്നെയുണ്ട്. അതായത് നാളെ ഭാവിയിൽ ഒരു പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അത് പറയാൻ യൂസ് ചെയ്യുന്ന ടെൻസാണ് ഫ്യൂച്ചർ കണ്ടിന്യൂസ്. ഓക്കെ അല്ലേ? മനസ്സിലായില്ലേ? ഭാവിയിൽ നാളെ ഒരു പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അത് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടെൻസാണ് ഫ്യൂച്ചർ കണ്ടിന്യൂസ്. ഇനി നമുക്ക് ഫോമിലേക്ക് കടക്കാം. ഫോം എന്താ? ആക്റ്റീവ് വോയിസിൻ്റെ ഫോമാണേ. Subject plus will or shall plus be plus verb plus ING, വെർബിൻ്റെ ING form. എഴുതിയെടുത്തോ എല്ലാവരും? ഓക്കെ അല്ലേ? ഓക്കെ. ഇനി നമ്മൾ എക്സാമ്പിളിലോട്ട് കടക്കുകയാണ്. I Will be writing a letter. ഞാൻ പതുക്കെ പതുക്കെയാണ് പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകാനും എഴുതിയെടുക്കാൻ വേണ്ടി കൂടിയാണ് ഇത്. ടെൻസിനെ കുറിച്ച് ഇതുവരെ ഒന്നും അറിയത്തില്ലാത്തവർക്കും കൂടി ഉദ്ദേശിച്ചാണ് എൻ്റെ ക്ലാസ്. അതുകൊണ്ടാണ് ഇത്ര സ്ലോ ആയിട്ട് പോകുന്നത് കേട്ടോ. അറിയാവുന്നവർ ദയവായി എന്നോട് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ എഴുതിയെടുത്തേ, ഇത്രയേ ഉള്ളൂ. എളുപ്പമല്ലേ, സിമ്പിളല്ലേ? ഫോം പഠിച്ചു വെച്ചാൽ മാത്രമേ. വില്ല് വരുന്നത് എപ്പോഴും, വില്ല് ഷാളൊക്കെ വരുന്നത് എപ്പോഴും ഫ്യൂച്ചർ ടെൻസിലായിരിക്കും. അത് മാത്രം നിങ്ങൾ ഓർത്തിരുന്നാൽ മതി കേട്ടോ. ബാക്കി ഒന്നിൻ്റെ അകത്തും വരത്തില്ല. പാസ്റ്റിൻ്റെ അകത്താണെങ്കിൽ വാസ് വേറെ അങ്ങനത്തിനൊക്കെ വരും. പ്രസൻറ്റിലാണെങ്കിൽ is am are അങ്ങനത്തെ വരും. അത് ഹെൽപ്പിംഗ് വെർബ്. അത് നിങ്ങളപ്പോൾ അത് ഓർത്തിരിക്കുക കേട്ടോ. ശരി, ഇനി നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഇതിന് പാസീവ് വോയിസ് ഇല്ല, പാസീവ് വോയിസ് പഠിക്കണ്ട. ഓക്കെ, അപ്പം ഇന്നത്തെ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് ഇത്രയേ ഉള്ളൂ. ഓക്കെ അല്ലേ? അപ്പം നമുക്കൊരു ടെൻസ് കൂടെ നോക്കാം. കാരണം വെച്ചാൽ ഇച്ചിരിയല്ലേ നമ്മൾ പഠിച്ചുള്ളൂ. അപ്പം നമുക്ക് ഇത് ഓർത്തിരിക്കുക, ഇതിൻ്റെ ഫോം മാത്രം ഓർത്തിരുന്നാൽ മതി. വലിയ അങ്ങനെ ഒരുപാടൊന്നും പഠിക്കാനില്ലല്ലോ. അപ്പം നമ്മൾ അടുത്തയാളെ നോക്കുകയാണ്. അപ്പം നമ്മൾ പറഞ്ഞു, മക്കളുടെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. അതിൽ സിമ്പിൾ എന്ന ആളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. പിന്നെ കണ്ടിന്യൂസ് എന്ന് പറഞ്ഞ ആളെക്കുറിച്ച് പഠിച്ചു. മൂന്നാമത്തെ മകൻ്റെ പേരാണ്, അല്ലെ മോളുടെ പേരാണ് പെർഫെക്റ്റ്. അപ്പം പെർഫെക്റ്റിന് നമ്മൾ ആരുടെ വീട്ടിൽ പറഞ്ഞു വിട്ടു? പ്രസൻറ്റിൻ്റെ വീട്ടിൽ പറഞ്ഞു വിട്ടു. അപ്പം നമ്മളിന്ന് പഠിക്കുന്ന ടെൻസ് ഏതാ? Present perfect tense. പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഒരു പെർഫെക്റ്റിസം ചില ആൾക്കാരെ കാണുന്നില്ല, ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും എല്ലാ കാര്യത്തിലും അല്ലേ? അതുപോലെ ഇവരുടെ കാര്യത്തിൽ ഇവർ ഭയങ്കര പെർഫെക്റ്റാണ്. ഇനി പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് അതെവിടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? അതായത് ഒരു പ്രവൃത്തി കഴിഞ്ഞു, പക്ഷേങ്കിൽ അതിൻ്റെ ഇൻഫ്ലുവൻസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു ഉദാഹരണം ഞാൻ ഓർത്തു കേട്ടോ, ഒരു ഉദാഹരണം ഞാൻ പറയാം. He has lost key. അവൻ്റെ കീ നഷ്ടപ്പെട്ടു, പക്ഷെ അതിൻ്റെ ഇൻഫ്ലുവൻസ് ഇപ്പോഴും എന്തിൻ്റെ, പിന്നെ വണ്ടീൻ്റെ കീ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻഫ്ലുവൻസ് ഇപ്പോഴും നിലനിൽക്കുക. അവരുടെ കീ നഷ്ടപ്പെട്ടു, ഭാവിയിലോട്ട് അവർക്ക് വണ്ടി എടുക്കാൻ പെട്ടെന്ന് വണ്ടി എടുക്കാൻ പോയപ്പോഴായിരിക്കും കീ നഷ്ടപ്പെട്ട കാര്യം അറിഞ്ഞത്. അപ്പം അതിൻ്റെ ഇൻഫ്ലുവൻസ് നിലനിൽക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, റീസെൻ്റായിട്ട് നടന്ന കാര്യം, റീസെന്റ്, ഇപ്പം തൊട്ട് ഒരു മണിക്കൂർ മുന്നേ ഒക്കെ നടന്ന കാര്യം പറയാനായിട്ട് അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസാണ് യൂസ് ചെയ്യുന്നത്. അതായത് അതിൻ്റെ ഇൻഫ്ലുവൻസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അതാണ് അതിൻ്റെ അർത്ഥം. മുന്നേ നടന്നതാണ്, അതിൻ്റെ ഇൻഫ്ലുവൻസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പണ്ട് എപ്പോ നടന്നതായിരുന്നെങ്കിൽ നമ്മൾ പാസ്റ്റ് ടെൻസ് ആയിരുന്നു യൂസ് ചെയ്യുന്നത്. ഇത് പ്രസൻറ്റ് പെർഫെക്റ്റ് ആണ്. മനസ്സിലായോ? മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഒരു പ്രവൃത്തി തുടങ്ങി അതിൻ്റെ ആക്ഷൻ പാസ്റ്റിൽ ഒരു പ്രവൃത്തി തുടങ്ങി, അതായത് ഇന്നലെ ഒരു പ്രവൃത്തി തുടങ്ങി ആ ആക്ഷൻ ഇപ്പോഴും തുടരുകയാണെങ്കിൽ അത് പറയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടെൻസാണ് പ്രസൻറ്റ് പെർഫെക്റ്റ്. ഇത് ക്ലിയർ ആയില്ലേ? ഇത് ഇച്ചിരി ഇമ്പോർട്ടൻ്റ് ആയ ടെൻസ് കേട്ടോ. നമ്മൾ പല പല സ്ഥലത്ത് ഇപ്പോൾ OETയിലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ യൂസ് ഒരുപാടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഇച്ചിരി സ്ട്രെസ് ചെയ്ത് തന്നെ പഠിക്കണം. ഓക്കെ, ഇച്ചിരി ഇമ്പോർട്ടൻറ്റ് ടെൻസാണേ. ഇനി അതിൻ്റെ ഫോം എന്താ? ആക്റ്റീവ് വോയിസിൻ്റെ form subject plus has or have plus V3. കണ്ടോ? ഓക്കെ അല്ലേ? ഹാസ് ഓർ have, ഞാൻ നേരത്തെ പറഞ്ഞ റൂൾസ് തന്നെ. ഹാസ് സിംഗുലർ ആണെങ്കിൽ ഉപയോഗിക്കും, ഹാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലൂറലാണെങ്കിൽ ഉപയോഗിക്കും. പിന്നെ V3 ആണ് അതിൻ്റെ വെർബിൻ്റെ ഫോം. അപ്പം പറഞ്ഞേ, സെൻറ്റൻസ് പറഞ്ഞേ, ഇതിൻ്റെ ഫോം അപ്ലൈ ചെയ്തിട്ടൊരു സെൻറ്റൻസ് പറഞ്ഞേ. നമ്മൾ ലെറ്ററിൻ്റെ ഉദാഹരണം തന്നെ എടുക്കാം. സബ്ജക്റ്റ് ഏതാ? I. I have written a letter. ഞാൻ കുറച്ച് മുമ്പ് ഒരു ലെറ്റർ എഴുതി, 1-2 മണിക്കൂർ മുന്നേ ഒരു ലെറ്റർ എഴുതി കഴിഞ്ഞു. പക്ഷേ അത് നമ്മൾ പോസ്റ്റ് ചെയ്തോ? പോസ്റ്റ് ചെയ്തിട്ടില്ല. അതാണ് അതിൻ്റെ ആക്ഷൻ, അതിൻ്റെ എഫക്റ്റ് ഇപ്പോഴും നിലനിൽക്കുക. അല്ലെങ്കിൽ ഈ ലെറ്റർ ഞാൻ എഴുതിയതേ ഉള്ളൂ, ഈ ലെറ്റർ പോസ്റ്റ് ചെയ്ത് അത് അടുത്തയാൾക്ക് കിട്ടി, അപ്പോഴൊക്കെ അതിൻ്റെ ആക്ഷൻ നമുക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അതിൻ്റെ ഇൻഫ്ലുവൻസ് അവിടെ നിൽക്കുക. മനസ്സിലായോ? ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് മനസ്സിലായോ? തൊട്ട് മുന്നായിട്ട്. അപ്പം നമ്മളെന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കണം. വലിയ പാസ്റ്റ് ടെൻസിൽ നമ്മൾ പറയരുത്, സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ നമ്മൾ പറയരുത്. അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ടെൻസാണ് പ്രസൻറ്റ് പെർഫെക്റ്റ്. ഓക്കെ, പ്രസൻ്റായിട്ട് സംഭവിച്ച കാര്യങ്ങൾ. പിന്നെ വേറൊരു ഉദാഹരണം എന്താ?
I have written exam. ഞാൻ ഒരു എക്സാം എഴുതി, പക്ഷേ അതിന് റിസൾട്ട് വന്നോ? വന്നില്ല. അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കാൻ കടക്കേണ്ടിയിരിക്കുന്നു. നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയാണെങ്കിൽ ചീത്തത്. ഓക്കെ, മനസ്സിലായില്ലേ? പിന്നെ ഇത് OETയിൽ ഇത് ഒത്തിരി സ്ഥലത്ത് ഈ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. He has gained 8 kg of weight. He has gained 8 kg weight over 6 months. Okay. പിന്നെ he has had diabetic mellitus. അതൊക്കെ ഇതാ കേട്ടോ, പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. അങ്ങനെ കുറേ എക്സാമ്പിളുണ്ട് OETയിൽ. പിന്നെ വേറൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറയാം. പാസ്റ്റ് തുടർന്നതും ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് നമ്മൾ പ്രസൻറ്റ്, അതായത് ഇന്നലെ തുടങ്ങി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് ഉദാഹരണം ഞാൻ പറയാം. I have lived here since 2020. 2020 മുതൽ ഞാനിവിടെ ജീവിച്ചു വരികയാണ്. ഓക്കെ, അതിൻ്റെ ആക്ഷൻ ഇപ്പോഴും ഉണ്ട്. ജീവിച്ചു വരിക എന്നല്ല, ജീവിച്ചിട്ടുണ്ട്, ജീവിക്കുന്നു, ജീവിച്ചിട്ടുണ്ട്. Okay, I have lived here for 4 years. കണ്ടോ, അവിടെ ചില വ്യത്യാസം വന്നല്ലേ? അവിടെ 2020 ആയതുകൊണ്ട് സിൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അർത്ഥം വരുന്നത് മുതൽ എന്നുള്ള അർത്ഥമാണ് കേട്ടോ. അപ്പോൾ സിൻസ്, ഇപ്പം since I have read the book since morning, അതായത് അവിടെയൊക്കെ സിൻസ് വരും. Since morning, since yesterday, since evening, അങ്ങനെയൊക്കെ. ഒരു പോയിന്റ് ഓഫ് ടൈം ആണെങ്കിൽ അവിടെ സിൻസ് വരും. പക്ഷേ period of time, period of എന്ന് പറഞ്ഞാൽ ഒരു കാലയളവ്, അതിനെയാണെങ്കിൽ നമ്മൾ ഫോർ ഉപയോഗിക്കുന്നുണ്ടോ, 4 ഇയേഴ്സ്. അതിനാണ് ഇവിടെ ഫോറും സിൻസും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അത് ഞാൻ പിന്നെ അത് എടുക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. അപ്പം പ്രസൻറ്റ് പെർഫെക്റ്റിൻ്റെ ആക്റ്റീവ് വോയിസ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി പ്രസൻറ്റ് പെർഫെക്റ്റിൻ്റെ പാസീവ് വോയിസ്. ഞാൻ എപ്പോഴും പറഞ്ഞ റൂൾ എല്ലാവരും ഒന്ന് ഓർത്തിരുന്നേ, ഒന്ന് ഓർത്തെടുത്തേ. ആദ്യം ഏതാ വരുന്നേ? Object. Object plus has or have plus been plus V3. കണ്ടോ, ഒരു ചെറിയ വ്യത്യാസം വന്നത്. സബ്ജക്റ്റ് ഒബ്ജക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി, അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ. പിന്നെ ഹാസിന് ഹാവിൻ്റെ കൂടെ ഒരു ബീനും കൂടെ വന്നു.
അതാണ് പാസീവ് വോയിസിൻ്റെ ഒരു വ്യത്യാസമുള്ളത്. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ അതിൻ്റെ ആക്റ്റീവ് വോയിസ് പറഞ്ഞല്ലേ, ലെറ്ററിൻ്റെ എക്സാമ്പിൾ വെച്ച്. എന്നാൽ അതിൻ്റെ പാസീവ് വോയിസ് പറഞ്ഞേ. എ ലെറ്റർ, അവിടെ എ ലെറ്റർ വന്നത്. അപ്പം എന്താ ഉപയോഗിക്കുന്നത്? ഹാസാണോ ഹാവാണോ? Has. A letter has been written by me. By me പറഞ്ഞില്ലേലും കുഴപ്പമില്ല, അത് ഹൈഡായിട്ടിരുന്നാലും കുഴപ്പമില്ല. A letter has been written. Okay അല്ലേ? മനസ്സിലായില്ലേ? പാസീവ് വോയിസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്ന് ഓർക്കണേ, ഇത് ഇച്ചിരി ഇമ്പോർട്ടൻ്റ് ആയ ടെൻസാണ്. അപ്പോൾ ഇച്ചിരി നിങ്ങൾ നല്ലൊരു ഇത് കൊടുത്തിട്ട് തന്നെ നിങ്ങൾ പഠിക്കണം കേട്ടോ. ഓക്കെ, ഇനി OETയിലോട്ട് നോക്കുകയാണെങ്കിൽ ഇതിന് ഒത്തിരി എക്സാമ്പിൾ ഉണ്ട്. He has been diagnosed with lung cancer ഉണ്ടോ? He has been diagnosed with lung cancer. അപ്പോൾ ആരോട് നേരത്തെ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്, അത് ഡോക്ടറായിരിക്കും. ഡോക്ടറാണല്ലോ ഡയഗ്നോസ് ചെയ്യുന്നത്. അപ്പം he has been, he ഇവിടെ പേഷ്യൻ്റാണ്. Patient has been diagnosed with, has been diagnosed with lung cancer. മനസ്സിലായോ? അങ്ങനെ ഒത്തിരി എക്സാമ്പിൾ OETയിലുണ്ട് കേട്ടോ. ഈ പ്രസൻറ്റ് പെർഫെക്റ്റിൻ്റെ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ടെൻസാണ്. ഇന്നത്തെ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായോ ഇത്? ഇനി ഞാൻ ബോർഡ് കാണിക്കാം. അപ്പപ്പം കാണിച്ചു പോകുന്നതാണ് എളുപ്പം എനിക്കറിയാം. പക്ഷേങ്കിൽ എന്താ പറയണ്ടത്, അതിന് ചില ലിമിറ്റേഷൻസ് എനിക്ക് ഉള്ളത് കൊണ്ടാണ് ഞാൻ അപ്പപ്പം കാണിച്ചു പോകാത്തത് കേട്ടോ. ഇതിപ്പം വീഡിയോ ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും വെച്ച് എടുക്കുകയോ അല്ലെങ്കിൽ ആരും ഷൂട്ട് ചെയ്യാനുണ്ടെങ്കിൽ എനിക്ക് ഈസിയാണ്. ഞാൻ അപ്പം തന്നെ എഴുതി പോയത് ഞാൻ നേരത്തെ എഴുതി അവിടെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഒരു വേറെ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അപ്പപ്പം പോയി കാണിക്കാത്ത. അല്ലെങ്കിൽ ഇതെല്ലാം നിങ്ങൾ കുറച്ചും കൂടെ എന്താ പറയണ്ടേ, ഞാൻ ബോർഡിൽ എഴുതി അതിൻ്റെ മലയാളമൊക്കെ ഇങ്ങനെ എഴുതി പറയും, ഇപ്പം പറയുന്നില്ല, അതുപോലെ ബോർഡിലൊക്കെ എഴുതുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ സഹകരിക്കുക, പോകെ പോകെ നമുക്ക് അതെല്ലാം നമുക്ക് കൊണ്ടുവരാം. അപ്പം ഞാൻ നിങ്ങളെ ബോർഡ് കാണിക്കാൻ പോവുകയാണ്. നിങ്ങൾ എഴുതി വെച്ചേക്കണത് ശരിയാണോ എന്നുള്ളതൊന്ന് നോക്കുക കേട്ടോ. ഓക്കെ.
ഓക്കെ അല്ലേ? കാണത്തില്ലേ? ആദ്യം നമ്മൾ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ആണ് പറഞ്ഞത്. അതിൽ active voice subject plus will or shall plus be plus verb plus ING. Okay, അതിന് പാസീവ് വോയിസ് ഇല്ല. പിന്നെ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് പറഞ്ഞത്. അത് വേറെ അടുത്തതിലോട്ട് പോയി. അപ്പോൾ നിങ്ങൾ രണ്ടും ഡിഫറൻസ് ചെയ്ത് തന്നെ പഠിക്കുക, അത് എളുപ്പമാണ്. അതിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. അതിൻ്റെ ആക്റ്റീവ് വോയിസിൻ്റെ ഫോമാണ് subject plus has or have plus V3, വെർബിൻ്റെ V3 form. അതിൻ്റെ പാസീവ് വോയിസ് ആണ് object plus has or have plus been plus V3. Okay അല്ലേ? മനസ്സിലായില്ലേ? എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് തിരുത്തുക കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഉപയോഗപ്രദമായെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ അപ്പം എല്ലാം എല്ലാം പഠിച്ചു പോകുക. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ലക്ഷ്യം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ലക്ഷ്യം നേടിയെടുക്കുക തന്നെ ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയായാലും ടൈം വേസ്റ്റ് ചെയ്ത് നിങ്ങളിതിൻ്റെ മുന്നേ ഇരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് അത് പഠിച്ചെടുക്കുക തന്നെ. ഇത് എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. ആരും ഒരു ഇംഗ്ലീഷ് അറിഞ്ഞുകൊണ്ടൊന്നും അല്ല ആരും അമ്മേൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്ത് ചാടിയത്, ഒന്നും ഇംഗ്ലീഷ് അറിഞ്ഞുകൊണ്ടല്ല. പിന്നെ നമ്മളത് എന്താ പറയണ്ടത്, നമ്മളതിന് മെനക്കെടുന്നതാണ്. ഇപ്പം ചിലവർക്കറിയാമെങ്കിൽ അവരത് മെനക്കെട്ട് തന്നെ പഠിച്ചതാണ്. അപ്പം നിങ്ങൾക്ക് ഒന്നും അറിയില്ല എന്നോർത്ത് നിങ്ങൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്കിപ്പോൾ ആണെങ്കിലും അത് പഠിച്ചെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതിൻ്റെ ഫോമൊക്കെ മനസ്സിലാക്കി നമുക്ക് ആർക്കും പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഇംഗ്ലീഷ് മീഡിയത്തിലെ കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ നന്നായി വായിക്കാനും പറയാനും ഒക്കെ അറിയാവുന്നത് എന്തുകൊണ്ടാണ്? അവരെപ്പോഴും അതുമായിട്ടാണ് സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ്. നമുക്കത്ര എക്സ്പോഷർ കിട്ടിയിട്ടില്ല മലയാളം മീഡിയത്തിലുള്ള കുട്ടികൾക്ക്. പണ്ടുള്ളവർക്ക് ഇപ്പം പിന്നെ അതിന് കുറേ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് സിലബസിലൊക്കെ. ഓക്കെ, അപ്പം നിങ്ങൾ ആരും വിഷമിക്കേണ്ട. ഇപ്പം മുതലേ അത് പഠിച്ചു പോവുക. ഓരോ ഓരോ ദിവസവും ഓരോന്ന് പഠിച്ചു പോവുക. ഇനി ഇത്ര നേരം എന്നെ സഹിച്ച, എന്നെ കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും thank you. ഒരിക്കൽ കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്, ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വെറുതെ കണ്ടു കണ്ട് പോകല്ല, സബ്സ്ക്രൈബും കൂടി ചെയ്യണം. ഓക്കെ, അപ്പം എല്ലാവർക്കും thank you. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Once again thank you.